ഹലോ എൻ്റെ പ്രിയങ്ങന്മാരെ, വളരെയധികം അഭിമാനപൂർവ്വം വളരെയധികം സന്തോഷപൂർവ്വം പ്രൗഡായിക്കൊണ്ടാണ് ഞാൻ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉമ്മർത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. ഇതുപോലുള്ള ഒരു ബിൽഡിങ്ങും ഇതുപോലുള്ള കുറച്ച് സെറ്റപ്പുകളും ഇതുപോലുള്ള കുറച്ച് യുവാക്കളും ചേർന്ന് ഓരോ ജില്ലയിലും അറ്റ്ലീസ്റ്റ് ഒരു സ്ഥാപനമെങ്കിലും ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് രോഗികളുടെ, ഒരുപാട് പ്രയാസപ്പെടുന്നവരുടെ വേദന മാറ്റാനും അവർക്ക് വലിയൊരു ആശ്വാസമായി മാറും. ഇതിൻ്റെയൊക്കെ കടിഞ്ഞാൻ പിടിക്കുന്ന നമ്മുടെ യങ് ആയിട്ടുള്ള കയ്യുമ്പായാണ് എൻ്റെ കൂടെ ഉള്ളത്. കയ്യുമ്പായി, എങ്ങനെ ഇങ്ങനെ ഒരു സ്തംഭം ഉണ്ടായി?
നമുക്കില്ലേ ഈ ഉമ്മർത്തിരിക്കുന്ന വേണ്ട, നമുക്ക് എന്തായാലും ഉള്ളിൽ കയറി സംസാരിക്കാം.
സംസാരിക്കാം. കയ്യുമ്പായി, അഭയം എന്താണ്? അഭയം ആർക്കൊക്കെയാണ് അഭയം കൊടുക്കുന്നത്?
മുനിക, ഇത് കാസർഗോഡ് ഒരുപാട് മനുഷ്യർക്കാണ് അഭയം കൊടുക്കുന്നത്. ഇവിടെ ഒരു ഡയാലിസിസ് ഉണ്ട്, ഇനിയിപ്പോ ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. പക്ഷെ നമ്മൾ ഇതിനെ വിളിക്കുന്നത് അഭയം എന്നാണ്. ഒരു ക്ലിനിക്കെന്നോ ഡയാലിസിസ് സെന്ററോ ഒന്നുമല്ല. ഇത് ഒരുപാട് ഒരുപാട് ആശ്രയിച്ച് പോയ ഒരുപാട് മനുഷ്യർക്കുള്ള അഭയകേന്ദ്രമാണ് ഇത്.
ഒരുപാട് പേർക്കുള്ള ഒരു അഭയകേന്ദ്രമാണ്. കയ്യുമ്പായി, ഒരുപാട് പേരുടെ അഭയകേന്ദ്രമാണ് ഈ അഭയം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്?
മുനിക, നമ്മുടെ നാട്ടില് രോഗം വന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതിന് പൈസ ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അവർക്കിത് ചികിത്സ മുമ്പോട്ട് കൊണ്ടുപോകും വലിയ പണികളൊക്കെ നിങ്ങൾക്ക് അറിയാം മുനിക.
അതെ അതെ അതെ,
അപ്പോ പൈസ ഇല്ലാത്ത വൃക്കരോഗം ബാധിച്ച ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിന് ആൾക്കാരോട് തികച്ചും സൗജന്യമായി ഒരു രൂപ പോലും വാങ്ങിക്കാതെ ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. നിലവിൽ 14 ഡയാലിസിസ് മെഷീനുകളിലായി 60 രോഗികൾ ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ടിരിക്കുന്നുണ്ട്. ഇനി രോഗികൾ വന്നുകൊണ്ടേക്കുന്നുണ്ട്. അതെ അതെ,
വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇതിന് അഭയം ഡയാലിസിസ് സെന്ററിന്നോ യാതൊരു ക്ലിനിക്കിന്നോ ഒന്നും വെച്ചിട്ടില്ലല്ലോ, അതെന്താ അതിന് കാരണം?
നമുക്ക് സംബന്ധിച്ചുള്ള ഇത് ഇവിടെ കൊടുക്കുന്ന സർവീസ് ഡയാലിസിസ് ആണെങ്കിലും നമ്മൾ ഇതിന് വിളിക്കാൻ ആഗ്രഹിക്കുന്നത് അഭയം എന്നാണ്.
അഭയം
അപ്പോൾ ആൾക്കാർക്ക് ഒരു വീട് പോലെ ഒരു ഫീൽ ചെയ്യുന്ന നിങ്ങൾക്ക്
അതന്നെ. ഇത് കാണുമ്പോ തന്നെ ഒരു മനമാരി ഒരു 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 ഡയാലിസിസ് സെന്ററോ ഒരു ക്ലിനിക്കോ അതിൻ്റെ ഒരു സെറ്റപ്പ് അല്ല ഇവിടെ ഉള്ള കാണുന്ന സംഭവങ്ങളൊക്കെ.
അങ്ങനെ ആവരുത്. അവർക്കില്ല, അവർക്കൊരു കാഴ്ച കാരണമില്ലേ, ആഴ്ചയിൽ 3 പ്രാവശ്യം വരുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്കൊക്കെ അറിയാം മോനിക്ക, ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു മടുപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അങ്ങനെ ഒരു ഫീൽ അവർക്ക് ഉണ്ടായിക്കൂടാ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. ഒന്നാ കാഴ്ചയിൽ, രണ്ടാമത് നമ്മൾ കൊടുക്കുന്ന ഒരു അനുഭവത്തിന്റെ കാര്യത്തിലും അവർക്ക് സ്വന്തം ഒരു വീട് പോലെ അവർക്ക് സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും നമുക്കത് അവരെ ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റണം.
കഴിയുമ്പായി, ഈ അഭയം എങ്ങനെ ഉണ്ടാവണത്?
മോനിക്ക, 2018 ഇതൊക്കെ കാസർഗോഡ് അറിയാം.
ആ
കാസർഗോഡ് പൊതുവെ എല്ലാത്തിലും പിന്നോക്കം നിൽക്കുന്ന സ്ഥലമാണ്.
ആ
ഇവിടെയും ആരോഗ്യരംഗത്തും വളരെ പിന്നോക്ക അവസ്ഥയാണ്.
ആ ആ
അപ്പോൾ ഇവിടുത്തെ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് നമ്മളൊരു കുറച്ച് ചെറുപ്പക്കാർ, ഒരു 10-12 ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ മാത്രം, നമ്മളൊരു ഡയാലിസിസ് സെന്റർ തുടങ്ങാന്ന് വിചാരിച്ചു.
ആ ആ ആ ആ
നമുക്കിതിനെ കുറിച്ച് ഒരു കാര്യം അറിയില്ല. തുടങ്ങാൻ ആലോചന വന്നു. അപ്പോൾ ആലോചിച്ച് മെഷീന് പൈസ എന്താണ് 5-6 ലക്ഷം രൂപ മെഷീന് വേണം.
ആ
പിന്നെ മെഷീൻ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് തുടങ്ങാനുള്ള അറിവോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ തളങ്കര KS Abdulla ആശുപത്രി എന്നറിയപ്പെടുന്ന ഹോസ്പിറ്റലിൽ അവരോട് സംസാരിക്കുന്നു.
ആ
അപ്പോൾ അത് KS Abdulla എന്ന് പറയുന്ന കാസർഗോഡ് വലിയൊരു മനുഷ്യരുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത അവരുടെ മക്കളായി ഇപ്പോൾ നടത്തുന്നുള്ളത്.
ആ
അപ്പൊ അവർ പറഞ്ഞു, നമ്മൾ ഹോസ്പിറ്റലിന് സൗകര്യം ചെയ്തു തരാം, അവർക്കുള്ള ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്, അതിന്റെ ചേർന്നൊരു സൗകര്യം ചെയ്തു തരാം.
ആ ആ ആ
അപ്പൊ നമ്മൾ 2 മെഷീൻ വെക്കാൻ തീരുമാനിച്ചു.
ആ ആ ആ
മെഷീൻ വാങ്ങിക്കാൻ പൈസ വേണം, അത് പൈസ ഇല്ല. അപ്പൊ തന്നെയാണ് അവർ പറയുന്നത് നമുക്ക് വാടകയ്ക്കൊക്കെ മെഷീൻ കൊടുക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ
എളുപ്പമായില്ലേ? പിന്നെ നമുക്ക് എന്താ മതി, നടത്തിപ്പ് മാത്രം കണ്ടെത്തിയാൽ മതി, ഒറ്റയടിക്ക് വലിയ പൈസ വേണ്ട, നമ്മളത്ര പൈസ ഇല്ല.
കാണാം. അതെ അതെ അതെ.
അങ്ങനെ 2 മിഷൻ നമ്മൾ എന്ത് ചെയ്തു, വാടക എടുക്കാൻ തീരുമാനിച്ചു.
അപ്പൊ എന്തായിരുന്നു വാടക?
വാടക ഒരു മിഷന് 12,000 രൂപയാണ് ഒരു മിഷന് വാടക.
12,000 രൂപ.
പിന്നെ അതിന് പുറമെ ഹോസ്പിറ്റലിന് ഡയാലിസിസ് ചെലവുണ്ടാവുമല്ലോ, മിഷൻ മാത്രം ഉണ്ടായാൽ പോരാ.
ആ ആ ആ ആ
ഒരു ഡയാലിസിന് 500 രൂപ വെച്ച് ഹോസ്പിറ്റലിൽ കൊടുത്താൽ മതി.
ആ അല്ല, അപ്പൊ ഈ മെഷീന് എത്ര കോസ്റ്റ് വരുന്നു ശരിക്കും?
അന്ന് ഏകദേശം ഒരു 5 ലക്ഷം രൂപ കൂടുതൽ അന്ന് മിഷനുണ്ട് അന്നുണ്ട്.
അന്നുണ്ട്. ആ ആ ആ ആ ഇന്ന് ഏകദേശം?
അപ്പൊ അത് ഇന്ന് 6,90,000 രൂപയാണ് ഏറ്റവും ഒടുവിലത്തെ പൈസ, അത്രയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പൊ നമുക്കത് വാങ്ങിക്കാൻ ഇതില്ല. അപ്പൊ നമ്മൾ ചെലവ് കണ്ടെത്താൻ നമുക്ക് എന്ത് മതി, നമ്മൾ ഈ സർക്കിളിൽ മാത്രം അതിന്റെ പ്രതിമാസത്തിലുള്ള പൈസ കണ്ടെത്താൻ വേണ്ടി പറ്റും.
ആ ഓക്കെ. ആ
പക്ഷേ പിന്നെ സംഭവിച്ചതെന്ന് വെച്ചാലില്ലേ, നമുക്കറിയാം, നിങ്ങൾ ഡയാലിസിസ് സെന്റർ കാണുമ്പോൾ ഒരു ഡയാലിസിസ് പേഷ്യന്റ് വന്നാൽ ജീവിതകാലം മുഴുവൻ ഡയാലിസിസ് ആണ്.
ആ
അപ്പോൾ ഒരു സമയത്ത് ആൾ വന്നാൽ അദ്ദേഹത്തിനുണ്ട് ആ ബെഡ് മാറ്റി വെക്കുകയാണ്.
ആ
അപ്പൊ നമുക്ക് ഒരാൾ 4 മണിക്കൂർ ആണ് ഡയാലിസിസ്, ഒരു ദിവസം നമുക്ക് 2 ആൾക്കാർ എടുക്കാൻ പറ്റും.
ആ
അപ്പൊ പിറ്റേ ദിവസം 2 ആൾക്കാർ എടുക്കാം.
ആ ആ
അപ്പൊ ഒരു മെഷീൻ 4 ആൾക്കാർ. അതിന്റെ തൊട്ടടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം ആ ബെഡിലേക്ക് വരുന്നത് അഞ്ചാമത്തെ ആളല്ല, ഈ തിങ്കളാഴ്ച വന്ന ആദ്യ ദിവസം വന്ന അതേ ആളാണ് വീണ്ടും വരുന്നത്.
ആ
അതായത് ഒരു ബെഡിൽ നമുക്ക് 4 ആൾക്കാരെ എടുക്കാൻ പറ്റുള്ളൂ, അഞ്ചാമത്തെ എടുക്കാൻ പറ്റില്ല.
ആ
അപ്പൊ അഞ്ചാമത്തെ എടുക്കാൻ നമ്മൾ 2 മെഷീനും ഫുള്ളായി.
ആ ശരി. ആ
അഞ്ചാമത്തെ എടുക്കണമെങ്കിൽ നമ്മൾ ആൾക്കാർ അപേക്ഷയായിട്ട് വരാൻ വേണ്ടി തുടങ്ങി, നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
ആ
നമ്മൾ ആ ഒരു പകച്ചു പോയൊരു സമയമാണ്. ആ സമയത്ത് വേറെ കാര്യം സംഭവിച്ചു, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ട് നമ്മളെ ഫ്രണ്ട്സ് വന്നു, അവരുടെ ഫ്രണ്ട്സ് വന്നു, ഇങ്ങനെ അതേതാണ്ട് ആൾക്കാരുടെ എണ്ണം 10, 30, 40, 50 ആൾക്കാരായി.
ആ ആ
അപ്പൊ നമ്മൾ 5 മിഷൻ വാങ്ങിക്കണം.
ആ
അപ്പൊ ഒരു മിഷന്റെ അന്നത്തെ പൈസ ഒരു 5.25 ലക്ഷം റുപ്യാണ്.
ആ
നമ്മൾ ഓരോ ആൾക്കാരെ സമീപിക്കാൻ വേണ്ടി തുടങ്ങി.
ആ
ഒരു ആൾക്കാരറിയോ, ദുബായിൽ പോയി, ദുബായിലെ കുറെ ആൾക്കാരെ കണ്ടു. അന്ന് നമുക്ക് ആദ്യത്തെ ഡയാലിസിസ് മിഷൻ നൽകിയ ഒരാള് അതൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, കച്ചവടക്കാരൻ പോലും അല്ല.
ആ ആ ആ
അയാൾ പറഞ്ഞു ഞാനൊരു മിഷൻ തരാം. അങ്ങനെ അങ്ങനെ വന്നു. നമ്മൾ 5 മിഷനായി 2019 ജൂണില് 5 പുതിയ മിഷനായിട്ട് നമ്മൾ ഡയാലിസിസ് സെന്റർ അതേ സ്ഥലത്ത്.
ആ ആ ഓക്കെ. അതെ, അതേ സ്ഥലത്ത് തന്നെ. ഓക്കെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വെയിറ്റ് ലിസ്റ്റിലെ ആൾക്കാർക്കൊക്കെ അവസരം കൊടുത്തു, ചാൻസ് കൊടുത്തു.
ചാൻസുകൾ കൊടുത്തു.
അതെ.
Okay okay.
അപ്പൊ പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് 19 കടന്നുപോയി, 20-ലാണ് നമുക്കറിയുന്ന പോലെ കോവിഡ് വന്നത്.
ആ
അപ്പോഴാണ് കഥ പിന്നെയും മാറിയത്.
മാറിയത്. അപ്പൊ ആ കോവിഡ് സമയത്തുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
മുന്നിൽ നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, കർണാടക ബോർഡർ ക്ലോസ് ചെയ്തു.
ആ ആ
കാസർഗോഡാണ് വലിയൊരു ഹോട്ട്സ്പോട്ട് കോവിഡ് പരന്നത് പറഞ്ഞിട്ട്. കാസർഗോഡത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരുപാട് ആൾക്കാർ ചികിത്സക്ക് പോകുന്നത് മംഗലാപുരത്തേക്കാണ്.
ആ
അക്കൂട്ടത്തിൽ ആരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം
പെട്ടെന്ന് ഒരു ദിവസം പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ടാന്ന്, ഇവരെന്ത് ചെയ്യും? ആ സമയത്താണ് നമുക്ക് 5 മിഷനും പേഷ്യൻസ് ഫുള്ളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം.
ആ ആ ആ
പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം പുതിയ ഷിഫ്റ്റ് എടുക്കുക എന്നുള്ളതാണ്.
ഉം ആ
നമ്മൾ സ്റ്റാഫിനോട് സംസാരിച്ചു, നമ്മൾ 2 ഷിഫ്റ്റ് കൂടി അഡീഷണൽ ആയിട്ട് എടുത്തു.
ആ ആ
അന്ന് കർണാടകയിലേക്ക് പോകാൻ പറ്റാത്ത 21 ആൾക്കാർ നമ്മൾ അക്കോമഡേറ്റ് ചെയ്തു.
ആ
24 മണിക്കൂർ ഡയാലിസിസ് സെന്റർ പ്രവർത്തിച്ചു.
24 മണിക്കൂറോ?
അതെ, ആ സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റിയത് നേരത്തെ നമുക്ക് കയ്യിൽ മിഷൻ ഉണ്ടായതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കൊരു 2 മാസം കഴിയുമ്പോൾ 2 മിഷൻ കൂടി കിട്ടി, 7 മിഷനായി. അപ്പോൾ ഇത് കിട്ടി.
സ്പോൺസർ വന്നു. ആ
നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവും, കാസർഗോഡ് ജില്ലയിലെ 22 ആൾക്കാരാണ് ചികിത്സ കിട്ടാതെ മംഗലാപുരം ബോർഡിലേക്ക് പോകാൻ പറ്റാതെ മരിച്ചുപോയത്.
അത്രയും സങ്കടമാണ് കാസർഗോഡത്തെ അവസ്ഥ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളില്ലേ, നമ്മൾ നാട്ടിനോട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ ഒരു സംവിധാനം പോരാ. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഒരു സ്വന്തമായിട്ടൊരു ഡയാലിസിസ് സെന്റർ കെട്ടിടം ഉണ്ടാവണമെന്നൊരു ആശയത്തിലേക്ക് എത്തിയത് അങ്ങനെയാണ്.
അപ്പോൾ സ്വന്തമായിട്ടൊരു കെട്ടിടം എന്നുള്ളൊരു ആശയം അതെങ്ങനെ ഉണ്ടായത്? അതിന് ഇത്രയും ഭീമമായിട്ടുള്ളൊരു സംഖ്യ എങ്ങനെ നിങ്ങൾ സ്വരൂപിച്ചു?
ഒരു അപ്പോൾ ഇല്ലേ, നമ്മൾ എന്താ ആൾക്കാർ അഭയത്തിന്റെ ഒരു പ്രാധാന്യം തിരിച്ചറിഞ്ഞു തുടങ്ങിയ ഒരു സമയമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു കാലത്തേക്ക് പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല, കുറെ കൂടി ഭാവി കൂടി കണ്ടിട്ട് പ്ലാൻ ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മളത് ആ സമയത്തൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല, ജനങ്ങൾ നമ്മൾ കൂടെ നിൽക്കുന്ന നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് 25 ഡയാലിസിസ് മിഷൻ ഉണ്ടാക്കാനുള്ള ഒരു കെട്ടിടമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ധരിച്ചു. പിന്നെ എന്ത് ചെയ്തു, നമ്മൾ സ്ഥലം വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ വെൽവിഷേഴ്സിൽ നിന്ന് മാത്രം പൈസ സ്വരൂപിച്ചു. അതിനുശേഷമാണ് നമ്മൾ ജനങ്ങളെടുത്ത് പോയത് ഈ പ്ലാനുമായിട്ട്. അപ്പോൾ ജനങ്ങൾ അതിനെ പിന്തുണച്ചു. അങ്ങനെ ഈ സംഭവം യാഥാർത്ഥ്യമായി. അതൊരു യാത്രയാണ്.
സ്ഥലം വാങ്ങിച്ചു, സ്ഥലം വാങ്ങിച്ചു, ഈ ഇതും ഒക്കെ അതിൻ്റെ കൂടെ നടന്ന്.
സ്ഥലം അപ്പൊ നമ്മളൊരു സ്ക്വയർ ഫീറ്റ് ചാലഞ്ച് നടത്തി. അപ്പൊ ഒരുപാട് ചെറിയ ചെറിയ ആൾക്കാർ. അപ്പൊ അന്നൊരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ നമ്മൾ 1650 രൂപ നമ്മുടെ നാട്ടിൽ ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കണം. ഒരു സ്ക്വയർ ഫീറ്റ് പൈസ നിങ്ങൾക്ക് തരാൻ പറ്റുമോ? അങ്ങനെ ഒരു സ്ക്വയർ ഫീറ്റ് ആയിരുന്ന ആൾക്കാർ, 2 സ്ക്വയർ ഫീറ്റ് ആയിരുന്ന ആൾക്കാർ, കുറെ സംഘടനകൾ, ക്ലബ്ബുകാർ, ഇങ്ങനെയൊക്കെ കൂടി ചേർന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ കെട്ടിടം ഇങ്ങനെ ഉണ്ടാക്കി.
ഓക്കെ, അപ്പോൾ ഇപ്പൊ എവിടെ നിൽക്കണ? 25 മെഷീൻ ഉണ്ട് ഇപ്പൊ ഇവിടെ.
അല്ല, 14 മിഷന്, ഇനി 11 മിഷൻ കൂടി നമുക്ക് ആവശ്യമുണ്ട്.
14 ആവശ്യമുണ്ട്.
അതാണ് നിലവിൽ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴല്ല, കോവിഡിന് ശേഷം അഭയത്തിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇല്ല. അങ്ങനെയാണ് നമ്മൾ 5 7 മിഷനായി, 10ആയി, 12ആയി, 13ആയി, 14ആയി. അപ്പോൾ അതായത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, അഭയം എന്തുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഈ കെട്ടിടമോ ഈ സൗകര്യം ഒന്നുമല്ല. അതിനൊക്കെ അപ്പുറത്ത് നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ഇല്ല എന്ന് പറയുന്നതിനർത്ഥം ഇന്ന് നമ്മുടെ നാട്ടിൽ, നമ്മൾ ഈ പരിസര പ്രദേശങ്ങളിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഡയാലിസിസ് കിട്ടാത്ത ഒരാൾ പോലും ഇല്ല എന്ന് മോനിക്ക എനിക്ക് നിങ്ങളോട് ഉറപ്പ് തരാൻ പറ്റും. അതാണ് അത് ഈ നാട്ടിലെ കുറേ മനുഷ്യർ, അത് സാധാരണക്കാരായ മനുഷ്യരൊക്കെ ചേർന്ന് നിന്ന് ഉണ്ടായ ഒരു സംഭവമാണ് അത്.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. ഓക്കെ,
മോനിക്ക, ഇതാണ് നമ്മുടെ ഡയാലിസിസ് സെന്റർ. നമുക്ക് അകത്തേക്ക് പോകാം. മോനിക്ക, ഇത് നമ്മളെ ഓപ്പറേഷൻ മാനേജറാണ് സുഫേറ. അവർ ബാക്കി കാര്യങ്ങൾ വിശദീകരിക്കും.
വൺസ് ഒരു പേഷ്യന്റ് കിഡ്നി ഫെയിൽ ആയി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഒന്നുകിൽ ഡയാലിസിസ് ട്രീറ്റ്മെന്റ് ആയിട്ട് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ആയിട്ട് പോവാം. ഈ ട്രാൻസ്പ്ലാന്റിന് പോകാൻ പറ്റാത്തതായിട്ട് ഒരുപാട് ലിമിറ്റേഷനുള്ള പേഷ്യൻസ് ആണ് ഡയാലിസിസിലേക്ക് വരുന്നത്.
വരെ.
അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഡയാലിസിസിന്റെ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മെഷീനിൽ ആണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു പേഷ്യന്റിൽ നമുക്ക് എന്താക്കണം, അവരുടെ ബോഡിയിലുള്ള ബ്ലഡ് പുറത്തേക്ക് എടുത്തിട്ട് ആ ബ്ലഡ് പ്യൂരിഫൈഡ് ആക്കിയിട്ട് തിരിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്. അവരുടെ ബോഡിയിലേക്ക് തന്നെ റിട്ടേൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മെയിനായിട്ട് ഈ ഡയാലിസിസ് പ്രൊസീജിയറിൽ നടക്കുന്നത് ബ്ലഡ് ഫിൽട്രേഷൻ ആണ്. വൺസ് ഒരു പേഷ്യന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ ബോഡിയിൽ നിന്ന് നമ്മൾ ബ്ലഡ് എടുക്കണം. അതിന് നമുക്ക് രണ്ട് നീഡിൽ സൈറ്റ് ആവശ്യമുണ്ട്. ഒരു നീഡിൽ സൈറ്റിൽ കൂടെ അവരെ ബോഡിത്തെ ബ്ലഡ് എടുക്കുന്നതും വേറൊരു നീഡിൽ സൈറ്റിൽ കൂടെ ബ്ലഡ് അവരെ പേഷ്യന്റിന് റിട്ടേൺ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കൊടുക്കുന്നതാണ്.
തിരിച്ച് ഫിൽട്ടർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ വൺസ് അവരെ ബോഡിയിൽ നിന്ന് നമ്മൾ ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ബ്ലഡ് പമ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ബ്ലഡ് പമ്പത്തിന്റെ സഹായത്തോടെ ഈ ബ്ലഡ് മൂവ് ചെയ്തുകൊണ്ട് നിൽക്കും. ഇത് നമ്മൾ ഒരു ഹെപ്പാരിൻ എന്ന് പറയും. കാരണം പേഷ്യന്റ് ബോഡിയിൽ നിന്ന് നമ്മൾ എന്താക്കുന്നതാണ്, പുറത്തേക്ക് ബ്ലഡ് എടുക്കുകയാണ്. അപ്പോൾ ക്ലോട്ട് ആവാനുള്ള ചാൻസ് ഉണ്ടാവും. ഈ ക്ലോട്ട് ആവാനുള്ള ചാൻസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്താക്കും, ഹെപ്പാരിൻ എന്ന് പറഞ്ഞൊരു മെഡിസിൻ കൊടുക്കുന്നുണ്ട്. ഇത് ആന്റികോയാഗുലന്റ് എന്ന് വെച്ചാൽ ബ്ലഡിന്റെ ക്ലോട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ഫിൽട്രേഷൻ പാർട്ടിലാണ്. ഇതിനാണ് ഡയാലൈസർ എന്ന് പറയുന്നത്. ഈ ഡയാലിസിസിന്റെ എല്ലാ പ്രോസസ്സും നടക്കുന്നത് ഈ ഒരു ഡയാലൈസറിൽ കൂടിയാണ്. ഈ ബ്ലഡ് ഫിൽട്രേഷൻ ആണെങ്കിലും അവരെ വേസ്റ്റ്, ബ്ലഡിലുള്ള വേസ്റ്റ് ലൈക്ക് ക്രിയാറ്റിൻ അങ്ങനത്തെ വേസ്റ്റസ് റിമൂവ് ആവുന്നതാണെങ്കിലും ഒക്കെ ഈ ഒരു ഫിൽട്രേഷൻ കൂടിയാണ് നടക്കുന്നത്.
ഓക്കെ.
ഈ ഒരു ലൈനാണ് അവരെ ഡ്രെയിൻ ലൈൻ എന്ന് പറയുന്നത്. ഫിൽട്ടറായി ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വേസ്റ്റ് കാര്യങ്ങളൊക്കെ പോകുന്ന ലൈൻ ഇതാണ്. അങ്ങനെ ബാക്കി ഫിൽട്ടർ ചെയ്തിട്ടുള്ള ബ്ലഡ് ഈ ഒരു ലൈൻ, ഈ ഒരു വീനസ് ലൈൻ എന്നാണ് നമ്മൾ പറയാം. ഈ venous line, artery line, artery line വരുന്നത് അവരെ ബ്ലഡ് എത്തുന്നത് വരെ. ആർട്ടറി ലൈൻ കഴിഞ്ഞ് വീനസ് ലൈനിലേക്ക് പോകുന്നത് ഫിൽട്ടർ ആയ ബ്ലഡ് ആണ്. നമ്മൾ ഫിൽട്ടർ ആയിട്ടുള്ള ബ്ലഡ് പിന്നെ തിരിച്ച് പേഷ്യന്റ് ബോഡിയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് ഡയാലിസിസ് പ്രൊസീജിയർ നടക്കുന്നത്.
ഇതിന് എത്ര സമയം?
എങ്കിൽ നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ടൈമിംഗ് പറയുകയാണെങ്കിൽ 4 hours ആണ് ഡയാലിസിസിന്റെ ടൈമിംഗ് പറയുന്നത്.
4 hours. ആ ഓക്കെ.
പിന്നെ ആഴ്ചയിൽ 3 തവണയായിട്ടാണ് ഡയാലിസിസ് അധിക പേഷ്യൻസിനും നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ എനിവേ thank you ma'am. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വലിയൊരു നന്മ നിറഞ്ഞ പ്രവൃത്തിയാണ്. എല്ലാവിധ ഭാവുകളും നേരുന്നു. ഓക്കെ, ശരി.
Thank you.
അപ്പോൾ കഴിയുമ്പോൾ ഞാൻ അഭയത്തിന്റെ ഡയാലിസിസ് സെന്റർ കണ്ടു. ഇനി ഇവിടെ പേഷ്യൻസിന് കൊടുക്കുന്ന സർവീസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഫെസിലിറ്റിയാണ് ഇവിടെ ഉള്ളത്?
ഒന്ന് ഡയാലിസിസ്, അതിന്റെ കൂടെ തന്നെ അവർക്ക് ആവശ്യമുള്ള ഇഞ്ചക്ഷനുകൾ ആവശ്യമുണ്ട്, അത് കൊടുക്കും. അതുകൂടാതെ ഇപ്പോൾ ഡയാലിസിസ് 8 പ്രാവശ്യം ചേഞ്ച് ചെയ്യുമ്പോൾ ഡയാലിസിന്റെ കാര്യം പറഞ്ഞില്ല, അത് കൊടുക്കും. ഇതുകൂടാതെ അവർക്ക് ഓരോ മാസവും ബ്ലഡ് ടെസ്റ്റ് വേണം. അപ്പോൾ നമ്മൾ പുറമെ ഒരു ലാബ് വരും, ടൈപ്പ് ഉള്ളത് ഫ്യൂച്ചറിലെ ലാബ് വരും, അത് നമ്മൾ ആ ബ്ലഡ് ടെസ്റ്റ് കൊടുക്കും. അതുകൂടാതെ മാസത്തിൽ ഒരു പ്രാവശ്യം എല്ലാ ആഴ്ചയിലും നമ്മളോട് ഡോക്ടർ വരും. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു പേഷ്യന്റിന് ഡോക്ടർ കൺസൾട്ടേഷൻ കിട്ടും. ഇതിന് പുറമെ ഈ ഡയാലിസിസ് കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാണ്, അവർക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ഒരു ക്യാൻറ്റീൻ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഷ്യന്റിനും അവർ കൂടെ വരുന്നവർക്കും ഭക്ഷണം കൊടുക്കും.
ബൈസ്റ്റാൻഡർക്കും ഫ്രീ.
ആ ഭക്ഷണം കൊടുക്കും. ഇതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ഇവിടെ ഒരു രൂപ പോലും വാങ്ങിക്കാതെ തികച്ചും സൗജന്യമായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അതിന് വേറെ ഒരു പരിഗണനയില്ല. അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം മതി. അതിൽ ജാതി, മത, രാഷ്ട്രീയ ഒരു പരിഗണനയും അതിനൊന്നും നമ്മൾ വെക്കുന്നില്ല.
ഓക്കെ.
പിന്നെ മുനുക നമുക്കൊരു പാലിയേറ്റീവ് ഹോം കെയർ ഉണ്ട്. ഇതുകൂടാതെ നമ്മളില്ല പുതിയൊരു സംവിധാനം കൂടി തുടങ്ങാൻ വേണ്ടി പോവാണ്. ഡിഫറെന്റ്ലി ഏബിൾഡ് ആയ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു തെറാപ്പി സെന്റർ, ഒരു ഏർലി ഇന്റർവെൻഷൻ സെന്റർ ഇൻഷാ അല്ലാഹ് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. അതെ, വേറെ വേറെ കെട്ടിടത്തിലാണ്.
അതൊക്കെ ഇതിന്റെ അതെവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ, ഉപ്പളയിലാണ് അതിന്റെ പണി നടന്നു കൊടുക്കുന്നുണ്ട്. അതെ,
അല്ല കയ്യുമ്പായി, ഇതിന്റെ നിങ്ങൾ തുടക്ക സമയത്ത് മന്ത്ലി എക്സ്പെൻസ് നിങ്ങൾക്ക് 48,000 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ എക്സ്പെൻസ് എവിടെ എത്തി നിൽക്കണ്ടേ?
മുനുക കഴിഞ്ഞ മാസം ആകുമ്പോഴേക്ക് എക്സ്പെൻസ് എത്തി നിൽക്കുന്നത് 9,72,000 രൂപയിലാണ്. അത് ഓരോ മാസവും കഴിയുമ്പോഴും ഇങ്ങനെ കൂടിക്കൊണ്ട് പോകുന്നുണ്ട്. കാരണം പേഷ്യൻസ് കൂടുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഒരു പേഷ്യൻസിന് ഒരു ഡയാലിസിസ് കൊടുക്കണമെങ്കിൽ തന്നെ ഏകദേശം 1000 രൂപ വേണം.
ആ
ആഴ്ചയിൽ മൂന്നാം മാസത്തിൽ 13 ഡയാലിസിസ് ആയി 13,000 രൂപ.
ആ
പിന്നെ അതിന് പുറമെ dialyser, injection, blood test, doctor consultation, food, ഇതൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു പേഷ്യന്റിന്റെ മുകളിൽ തന്നെ നമുക്ക് ഏകദേശം 20,000 രൂപയുടെ അടുത്തൊക്കെ ഒരു പേഷ്യന്റിന്റെ മുകളിൽ എക്സ്പെൻസ് വരും.
ആ ഒരു പേഷ്യന്റിന് മേലെ വരും. ആ
അതെ, അപ്പോൾ ഇതൊക്കെ സൗജന്യമായിട്ടല്ല കൊടുക്കുന്നത്.
ആ.
ഇതൊക്കെ എങ്ങനെ കണ്ടെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും നമുക്ക് മാസത്തിൽ 500-ഉം 1000 ഒക്കെ തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെയാണ് ഈ പൈസ ആയിട്ട് മാറുന്നത്.
നടന്നുകൊണ്ട്. അപ്പൊ ശരിക്കും ഒരു പേഷ്യന്റിന് എക്സാക്ട് ഈ ഒരു ഡയാലിസിസ് ചെയ്യാൻ വരുന്ന ചെലവ് എത്രയാണ്?
ഇന്ന് ഈ സംവിധാനം ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു ഡയാലിസിന് ശരാശരി 1000 രൂപ ഹോസ്പിറ്റലിൽ, 13 ഡയാലിസിസ് ആകും 13,000 രൂപ ഒരു മാസത്തേക്ക്. ഡയാലിസിന് മാറ്റി വെക്കാൻ 1500 രൂപ, ടാബ്ലറ്റിന് ആവറേജ് ഒരാൾക്ക് ഒരു 3000 രൂപ, ഇഞ്ചക്ഷനുകൾക്ക് 4000 രൂപ, ഡോക്ടർ കൺസൾട്ടേഷൻ 500 രൂപ, ബ്ലഡ് ടെസ്റ്റിന് 1000 രൂപ. ഇതിന് പുറമെ യാത്രാ ചെലവ് ഏതാണ്ട് ഒരു 30,000 രൂപ ഒരു മാസം വേണം. ഒരു പേഷ്യന്റ്.
ഒരു മാസം ഒരു പേഷ്യന്റിന് ഡയാലിസിസ് ചെയ്ത്
അത് ഓരോ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം ഇത്ര പൈസ വേണം.
ഉഫ്, അത്രയും ചെലവുണ്ട് അല്ലേ ഇതിന്?
അതെ അതെ, അതാണ് വലിയ വിഷയം. ജീവിക്കുന്ന എത്ര കാലം ഈ പൈസ നമുക്ക് വേണം.
പിന്നെ ഇതിപ്പോ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പാവപ്പെട്ടവരും അതേപോലെ വരാനുള്ള ചെലവില്ലാത്ത പ്രശ്നങ്ങളും അങ്ങനെയുള്ളവരും കൂടി ആവുമ്പോ പിന്നെ പറയും
വീടില്ലാത്ത ആൾക്കാർ, അവരെ വീടിന്റെ വാടക, മക്കളെ ചെലവ്, ഭക്ഷണ ചെലവ് വലിയ ഭാരമാണ്. ഒരു രൂപ പോലും വരുമാനമില്ലാത്തവർ ഇതൊക്കെ എങ്ങനെ കണ്ടെത്തും?
ഇതൊക്കെ കൂടെ. അതെ, തീർച്ചയായും. അപ്പൊ നിങ്ങളുടെ ഫാമിലിനെ കുറിച്ചൊന്നും പറഞ്ഞു.
ഫാമിലി വീട്ടിൽ ഉമ്മ ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല,
എത്ര വയസ്സായി?
32. ഇപ്പോ ഈ മാസമാണ് 32 ആയത്.
32 വയസ്സ് കഴിഞ്ഞിട്ട്.
അതെ,
അപ്പൊ എന്നെയൊക്കെ പിടിച്ച് ചുരുട്ടി കിണറ്റിലെറിയാൻ തോന്നുന്ന സമയമാണ്.
അങ്ങനൊന്നുമില്ല.
അതെ അതെ, എന്തറിയോ, വെറും 32 വയസ്സുകാരനാണ് ഇമ്മാരി ഒരു സംരംഭം ഇങ്ങനെ അങ്ങനെ കൂട്ടിച്ചേർത്ത് പിടിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത്. ഒരു കയ്യൂമ്പായിനെ കൊണ്ട് എന്നുള്ളതല്ല, ഓരോ കയ്യൂമ്പായികളും ഉണ്ടാവണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഒരു 12 പേരിൽ തുടങ്ങി 500 ചില്ലാനം ആൾക്കാർ, യുവാക്കളുടെ കൂട്ടായ്മയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന് ഒരുപാട് പൈസക്കാർ വേണമെന്നോ ഒരുപാട് പേര് പൈസ കണ്ടമാനം തരണമെന്നൊന്നുമില്ല. 100 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ ഇവിടെ സംഭാവന ചെയ്തിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് ഇതിന്റെയൊക്കെ കണക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ നമ്മളിതൊക്കെ പൈസ ആരും നമ്മൾ പൈസ ആയിട്ട് വാങ്ങിക്കാറില്ല, എല്ലാം അക്കൗണ്ട് ത്രൂ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അക്കൗണ്ട് ഒക്കെ കൃത്യമായി ഇൻകം ടാക്സ് ഓഡിറ്റ് ചെയ്യുന്ന, അതിന്റെ ATG എന്നൊക്കെ പറയും, അതൊക്കെ കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്ന സംവിധാനമാണ്. അത് മാത്രമല്ല, നമുക്ക് ഒരു മാസത്തിൽ 100 500 രൂപ തരുന്ന ആളുടെ മൊബൈൽ ഫോണിൽ പോലും ആ മാസം ചെയ്ത മുഴുവൻ നമ്മൾ എന്ത് പ്രവർത്തനം ചെയ്തു, അതിന് എത്ര പൈസ ചെലവായി, ആ ഡീറ്റെയിൽ അടക്കം അവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കും, റെസിപ്റ്റ് കൊടുക്കും.
വാട്സപ്പിലേക്ക് ഒക്കെ പക്കയായിട്ട് പോകണ്ടേ.
ഒക്കെ അങ്ങനെയാണ് സിസ്റ്റമാണ്. അതെ,
എന്താ പറയുക, സിസ്റ്റമാറ്റിക് ആയിട്ട്, പ്രത്യേകിച്ച് പൈസന്റെ കാര്യമാണ്, നല്ല ട്രാൻസ്പെറൻസി വേണം. സുതാര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് പല നാട്ടിലുള്ള യുവാക്കൾ, ക്ലബ്ബുകൾ, സംഘടനകൾ, ഇനി ഒന്നുമല്ല ഡയാലിസിസ് സെന്ററുകൾ തന്നെ പ്രതിസന്ധി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇവർക്കൊക്കെ വേണ്ട ഉപദേശങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് തുടങ്ങാനുള്ള ഒരു പ്രചോദനം, അവർക്ക് വേണ്ട ക്ലാസ്സുകൾ, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് കാണാനുള്ള സൗകര്യങ്ങൾ ഒക്കെ നിങ്ങളുടെ ഈ നമ്പർ കൊടുത്താൽ.
തീർച്ചയായിട്ടും ഉപദേശം പറയുന്ന ആളൊന്നുമല്ല, എങ്കിലും ഇല്ലേ അഭയത്തിന്റെ വാതിലും നമ്മുടെ ഹൃദയത്തിന്റെ വാതിലും എപ്പോഴും തുറന്നു വെച്ചു. നമ്മളൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഓരോ മനുഷ്യരും ഒരു പ്രാവശ്യമെങ്കിലും അഭയം ഒന്ന് വന്ന് കാണണം.
തീർച്ചയായും.
കാരണം ഈ നാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ മനുഷ്യരുണ്ടാക്കിയതാണ്. അപ്പൊ ഇതിലൊരു മാതൃകയുണ്ട്, നിങ്ങൾ വരണം, എപ്പോഴും നമ്മൾ റെഡിയാണ്.
അപ്പൊ ചെങ്ങവരെ, എനിക്ക് കാസർകോട്ടുകാരോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ നാട്ടിന്റെ, കാസർകോട്ടിന്റെ അഭിമാനമായിട്ടുള്ള അഭയം എന്നിട്ടുള്ള ഈ ഒരു കെട്ടിടം, ഈ ഒരു സൗധം നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് സന്ദർശിക്കാതിരിക്കുകയാണെങ്കിൽ അത് വളരെയധികം മോശമായിട്ടുള്ള കാര്യമാണ്. വേറെ ഒന്നും അല്ല കേട്ടോ. ഇതുപോലെ രാജ്യത്തിനും നമ്മുടെ നാടിനും ആ പ്രദേശത്തിനും ഒരുപാട് രോഗികൾക്കും ആശ്വാസകരമായിട്ടുള്ള ഇതുപോലുള്ള സൗധങ്ങൾ, ഇതുപോലുള്ള കെട്ടിടങ്ങൾ, ഇതുപോലുള്ള സെന്ററുകൾ ഇനിയും നാട്ടിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ വേറൊരു സംഗതി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം എന്നോട് ഒരു പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊയ്നുക്ക, ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ വേറൊരാളിനെ സഹായിക്കാൻ കഴിയില്ല എന്ന് പറയാം, പക്ഷെ ഒരു സമൂഹത്തിന് നമുക്ക് എങ്ങനെ കഴിയാതെ പോകും? നമ്മളുടെ സഹജീവികൾ കൂടുള്ളവർ അവർ വിഷമം അനുഭവിക്കുമ്പോൾ നമ്മളൊന്ന് ഒത്തുചേർന്ന് അവർക്കൊരു ആശ്വാസമാവില്ലെന്ന്. ഇതുപോലുള്ള കയ്യൂമാർ നമ്മുടെ നാട്ടിൽ മൊത്തം ഉണ്ടാവും. ഈ ഒരു കയ്യൂമ എന്നുള്ളതല്ല, ഇത് ഇതിൻ്റെ ഒരു സാരഥി മാത്രമാണ്. ഇതുപോലുള്ള ഒരുപാട് പേരാണ് ഈ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടുപോകുന്നത്. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും സന്മനസ്സുണ്ടാവട്ടെ, ഇതുപോലുള്ള ഒരു സംരംഭങ്ങൾ തുടക്കട്ടെ, ഒരുപാട് പേർക്ക് വളരെയധികം ആശ്വാസകരമാവട്ടെ. ഇതുപോലെ സൗജന്യമായി, തികച്ചും സൗജന്യമായി മരുന്നും അതേപോലെ തന്നെ കൺസൾട്ടേഷനും അതേപോലെ ഡയാലിസിസും ഈവൻ അവർ വരുന്ന സമയത്തുള്ള ഒരു നേരത്തെ ഭക്ഷണം വരെ കൊടുക്കാനുള്ള ഒരു വിശാലമായിട്ടുള്ള മനസ്സ് നമ്മുടെ ജനങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എത്തേണ്ട എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.